സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ആ, ഇപ്പൊ തന്നെ ആണെങ്കിലും ആ ചേട്ടൻ ആ ഒരു പ്രസ് മീറ്റിന്റെ സമയത്തൊക്കെ ആ പട്ടി പെട്ടെന്ന് കുഴിയിലേക്ക് വീണ ആ കഥയൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ആ
പക്ഷെ ആ സമയത്തും ആ, ആ ഒരു സമയത്ത് ചേട്ടൻ ആദ്യം വന്ന് വഴക്ക് പറഞ്ഞത് മുരളിച്ചേട്ടനാണെന്ന് കേട്ടിട്ടുണ്ട്.
ആ അതെ.
ഭരതത്തിൽ നിന്നുള്ള ഒരു ബന്ധം അല്ലേ? അപ്പൊ എന്തായിരുന്നു മുരളിച്ചേട്ടൻ ആ സമയത്ത് പറഞ്ഞത്?
മുരളിച്ചേട്ടൻ എനിക്ക് ഭരതമല്ല, ഞാൻ ആദ്യമായിട്ട് ഞാൻ അഭിനയിക്കുന്നത് പഠിപ്പുര എന്ന് പറയുന്ന സിനിമ.
ഉം.
അതിലുള്ള ഹീറോ മുരളിച്ചേട്ടനായിരുന്നു. പക്ഷെ ആ സിനിമ റിലീസായിരുന്നില്ല.
ഉം.
പിന്നീട് ഞാൻ എൻ്റെ മുഖം സ്ക്രീനിൽ കാണുന്നത് മുദ്ര എന്ന് പറയുന്ന സിനിമയാണ്. അങ്ങനെ സിബിസാറാണ് എന്നെ സ്ക്രീനിൽ ആദ്യമായിട്ട് എന്നെ കാണിച്ചു തരുന്നത്.
ആ.
അത് കഴിഞ്ഞതിന് ശേഷവും ഭരതത്തിലും ഉണ്ടായിരുന്നു മുരളിച്ചേട്ടൻ ഉണ്ടായിരുന്നു, ദശരഥത്തിലുണ്ടായിരുന്നു. അങ്ങനെ മുരളിച്ചേട്ടനുമായിട്ട് പിന്നീടും കുറേ സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഒരു ചേട്ടൻ്റെ സ്ഥാനത്ത് എന്നെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതും എന്നെ വഴക്ക് പറയാനൊക്കെ അധികാരമുള്ള ഒരാളാണ്.
ആ.
അപ്പോൾ ഭരതം ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ അതിനകത്തുള്ള ആ ഭാരതപ്പുഴയുടെ തീരത്തുള്ള ആ സീൻ ഷൂട്ട് ചെയ്തിട്ട് അത് പിറ്റേന്ന് സെറ്റിൽ ആരൊക്കെയോ മുരളിച്ചേട്ടനോട് പറയുകയും എന്നെ വന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തിരുന്നു.
ഉം.
എന്നോട് നന്നായി എന്നൊക്കെ പറഞ്ഞ് പുറത്ത് കെട്ടി വളരെ കുറച്ച് സംസാരിക്കുന്ന ഒരാളാണ്.
ആ.
അപ്പോൾ ഇതേപോലെ Devadoothan ചെയ്തു കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൽ ശരിക്കും ഒരു ആക്ഷൻ സീൻ ചെയ്താൽ നമുക്ക് ഭയങ്കര നമ്മൾ ഓ ഇത് ഞാൻ അച്ചീവ് ചെയ്തു എന്നുള്ളൊരു ഒരു ആ ഒരു ക്രെഡിറ്റൊക്കെ നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ ഫീൽ ചെയ്തിട്ട് നിൽക്കുന്ന സമയത്ത് മുരളിച്ചേട്ടൻ വരുമ്പോഴേ മുഖം ഭയങ്കര കനത്തിരിക്കുകയായിരുന്നു.
ഉം.
ഞാൻ നോക്കുമ്പോഴൊക്കെ ഭയങ്കര ദേഷ്യത്തിലാണ്.
ഉം.
അടുത്ത് വന്ന് എന്തിനാണ് എന്നോട് ദേഷ്യം എന്ന് എനിക്ക് ആദ്യം മനസ്സിലായില്ല. പിന്നെ പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് ഇങ്ങനൊരു സീൻ നീ എന്ത് ധൈര്യത്തിലാണ് ചെയ്തത്, നീ ജയനാണോ എന്നൊക്കെ ചോദിച്ചിട്ട് വഴക്ക് പറയുകയൊക്കെ ചെയ്തു.
ഉം. ഉം.
പക്ഷേ നമുക്കത് ചെയ്യുന്ന സമയത്ത് ഈ എപ്പോഴും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആക്ഷൻ സീനായാലും അല്ലെങ്കിൽ ഇത്തരം സീക്വൻസുകൾ ചെയ്യുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ക്യാരക്ടറിന് ഏറ്റവും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം അതിനകത്ത് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
അതല്ലാതെ വേറൊരു രീതിയിലുള്ള ഒരു പേടിയും എനിക്കുണ്ടായിരുന്നില്ല, ആ ചെയ്യുന്ന സമയത്ത് ഉണ്ടായിരുന്നില്ല.
ഉം. മുരളിച്ചേട്ടൻ്റെ ഒരു കൺസേൺ അപ്പൊ ആ സമയത്ത് എന്തായിരുന്നു പറയുമ്പോഴൊക്കെയും പറഞ്ഞു തരുന്നത്?
അല്ല, അത് ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, എന്നെ മുരളിച്ചേട്ടൻ കാണുന്നത് Devadoothan സംഭവിക്കുന്നതിനും വർഷങ്ങൾക്ക് മുമ്പാണ്.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അന്ന് വളരെ ചെറിയ കുട്ടിയാണ്, ഞാൻ അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്താണ്.
ഉം. ഉം. ഉം.
അപ്പം അന്ന് തൊട്ടിട്ടുള്ള ഒരു ബന്ധമുണ്ട്. അത് കുറേ നാളുകൾ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിലും വന്ന് അങ്ങനെയുള്ള ഒരു ഒരു കുടുംബവുമായിട്ടൊക്കെ ഒരു ബന്ധമുള്ള, പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെ എനിക്ക് ഒരുപാട് ഭാഗ്യങ്ങൾ മുരളിച്ചേട്ടനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്.
ഉം. ഉം.
കാരണം മുരളിച്ചേട്ടൻ്റെ ആ സമയത്ത് മുരളിച്ചേട്ടൻ ചെയ്ത രാവണ ലങ്കാലക്ഷ്മി എന്ന് പറയുന്ന, അപ്പോൾ അതിനകത്തുള്ള രാവണനായിട്ടുള്ള അതൊക്കെ എനിക്ക് ചില നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് വേറെ പടം ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ എനിക്കതിനകത്ത് ചില ഡയലോഗ്സൊക്കെ മുരളിച്ചേട്ടൻ അതിൻ്റെ ഡീറ്റെയിലിങ്ങും പിന്നെ ആ സമയത്ത് വായിക്കുന്ന പുസ്തകങ്ങളെക്കുറിച്ച് പറയും.
ഉം. ആ. ഉം. ഉം.
അങ്ങനെ ഒരുപാട് അത്തരത്തിലുള്ളൊരു ആത്മബന്ധം മുരളിച്ചേട്ടനുമായിട്ടുണ്ടായിരുന്നു.
ഉം. എങ്കിലും ഈ ആ, ആ ഒരു സമയത്ത് അ- നായ വീഴുകയാണ്, അബദ്ധവശാലാണ് അത് കുഴിയിലേക്ക് വീഴുന്നതെന്ന് പറഞ്ഞു.
അതെ.
എങ്കിൽ പോലും ഇതൊന്ന് കടിക്കോ മാന്തോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് മുഖത്ത് പറ്റിക്കഴിഞ്ഞാൽ അപ്പോഴും ഡാമേജ്.
അല്ല, മാന്തൊക്കെ ചെയ്തിരുന്നു. ഞാൻ ആക്ച്വലി ഞാൻ ആ കുഴി ഒരാൾക്ക് മാത്രം കിടക്കാൻ പറ്റുന്ന ഒരു സ്പേസാണ്.
ഉം. ഉം.
അപ്പോൾ അതിനകത്ത് പെട്ടെന്ന് ഈ പട്ടി ജമ്പ് ചെയ്തപ്പോൾ അത് കുഴിയിലേക്ക് വീണ് അത് അവിടുന്ന് വെപ്രാളം കാണിക്കുകയാണ്. കാരണം അതിന് തല താഴ്ത്തിട്ട് വരാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ മുഖം പൊത്തി അവിടെ കിടക്കുകയും മേത്തൊക്കെ സ്ക്രാച്ച് ഉണ്ടായിരുന്നു.
ഉം.
കടിച്ചത് പക്ഷെ അവിടെ വെച്ചിട്ടല്ല കടിച്ചത്. നമ്മൾ ആ അതിനകത്ത് ഇപ്പോഴും ആ സീനുണ്ട് പടത്തിൽ.
ഉം.
ഞാനിങ്ങനെ ദൂരത്തേക്ക് ഓടിപ്പോയി പട്ടികൾ എന്നെ ചേസ് ചെയ്യും, ഞാനൊരു മരം തട്ടി വീഴുകയും ചെയ്യുന്നുണ്ട്. ആ മരം തട്ടി വീണ് ഞാൻ താഴെ കിടക്കുമ്പോഴാണ് അതിൻ്റെ കടി കിട്ടിയത്.
എന്തോ മീനോ എന്തോ കെട്ടി വെച്ചിട്ടാണോ ഒട്ടിച്ചതെന്നൊക്കെ പറഞ്ഞു.
ആ അത് ഈ ബീഫിൻ്റെ അങ്ങനെയാണ് പട്ടികളെ. ഞാനിപ്പോൾ ഒരു പടം ചെയ്തിരുന്നു, ഞാൻ ഡയറക്റ്റ് ചെയ്ത പടത്തിലും ഒരു പട്ടിയുണ്ട്. അപ്പോൾ നമ്മൾ പട്ടീനെ എങ്ങനെയായിരിക്കും പെർഫോം ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ പട്ടീനെ നമുക്ക് അ- അതിനറിയില്ലല്ലോ നമ്മൾ ഷൂട്ട് ചെയ്യാണെന്നുള്ളത്.
ഉം.
അപ്പോൾ അതിന് ച- പല മെത്തേഡ്സ് ഉണ്ട്, അതിലൊരു മെത്തേഡാണ്. അങ്ങനെ ഭീകരമായിട്ട് എന്നെ കടിച്ച് ഇതാക്കിയൊന്നും ചെയ്തില്ല.
<laughs>
പക്ഷേ അതിൻ്റെ പല്ല് കൊണ്ടു എനിക്ക് മുറിവ് പറ്റി. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കണം, അതിൻ്റെ പ്രൊസീജിയേഴ്സ് ഉണ്ടാവും, അങ്ങനെയൊക്കെയുള്ളൂ.
ഉം. ഉം.
ആ, അത് ആ അന്ന് ചെയ്യുന്ന സമയത്ത് ഞാൻ അതിനു മുമ്പും എൻ്റെ വീട്ടിൽ പട്ടികൾ ഉണ്ടായിട്ടില്ല.
ഉം.
പക്ഷെ അതിന് ശേഷം വീട്ടിൽ ഞാൻ ഒരു പട്ടിയെ വാങ്ങിച്ചിരുന്നു. പക്ഷേ അന്ന് ഈ പറയുന്ന പോലെ നമ്മൾ പട്ടികളെ നമ്മൾ ഈ മുകളിൽ നിന്ന് കാണുന്ന ഒരു ആംഗിളാണല്ലോ എപ്പോഴും നമ്മൾ. പക്ഷെ അത് കിടന്നിട്ട് ഈ പറയുന്ന അഞ്ച് പട്ടികൾ നമ്മുടെ നേരെ ഇങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്നത് കുറച്ച്, പക്ഷേ ഷൂട്ട് ചെയ്യുമ്പോൾ അത് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ.
അതെ. ഉം.
സത്യസന്ധമായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഷോട്ട് നന്നായോ അല്ലെങ്കിൽ നമ്മൾ ചെയ്ത് അതിനെക്കുറിച്ചല്ലാതെ ആ- അത് ഇപ്പോഴും എനിക്ക് ആലോചിക്കുമ്പോൾ ശരിക്കും എന്തായിരുന്നു എൻ്റെ അന്നത്തെ മാനസിക നില എന്ന് എനിക്കറിയില്ല.
ചെയ്തു. ഉം.
പക്ഷേ പേടിച്ചിരുന്നില്ല, ഞാൻ ഒട്ടും പേടിച്ചിരുന്നില്ല.
ഉം.